Welcome to easy cooking with Neji. ഇന്ന് ഞാനിവിടെ ചെയ്യുന്നത് രണ്ട് വർഷം വരെയെങ്കിലും കേടാകാതെ ഇരിക്കുന്ന ഒരു നാരങ്ങ അച്ചാറാണ്. ഈ വീഡിയോ കാണുന്നവർക്ക് എൻ്റെ പാചകരീതി ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂട്ടത്തിൽ ബെല്ലൈക്കണും പ്രസ് ചെയ്തോളൂ. ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. നാരങ്ങ അച്ചാറിന് വേണ്ടി ഏകദേശം രണ്ട് കിലോ നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇത് കഴുകി ഇതിൻ്റെ വെള്ളമെല്ലാം തുടച്ച് ഉണക്കി വെച്ചിട്ടുണ്ട്. ഈ നാരങ്ങയിൽ കുറച്ച് എണ്ണ പുരട്ടി ആവിയിൽ പുഴുങ്ങിയെടുക്കണം. നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ഇംഗ്ലീഷിലും മലയാളത്തിലും ഈ വീഡിയോയുടെ അവസാനം എഴുതിയിട്ടുണ്ട്. നാരങ്ങ ഒരു അപ്പച്ചമ്പിൽ പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് റെഡിയായിട്ട് കിട്ടും. നാരങ്ങ റെഡിയായിട്ടുണ്ട്. ഇത് ഇനി മുറിച്ച് ഇതിൻ്റെ കുരുവെല്ലാം മാറ്റി വയ്ക്കണം. കുരു മാറ്റിയില്ലെങ്കിൽ കയ്പ്പ് രുചി വരും. മുറിച്ച് വെച്ചിരിക്കുന്ന നാരങ്ങയിലേക്ക് നാല് ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് ഉപ്പ് ഇവയിട്ട് തിരുമ്മി വയ്ക്കും. ഇത് ഏകദേശം എട്ട് മണിക്കൂറെങ്കിലും ഇങ്ങനെ വയ്ക്കുന്നുണ്ട്. ഇത് നേരത്തെ തിരുമ്മി വെച്ചിരിക്കുന്ന നാരങ്ങയാണ്. ഇനി ഇതിലേക്ക് എന്തൊക്കെ ചേർക്കണമെന്ന് പറയാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇത് നാല് ടീസ്പൂൺ പാക്കറ്റ് പിക്കിൾ പൗഡറാണ്. ഇതിനു പകരം സാദാ മുളക് പൊടിയും ഉപയോഗിക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും എടുത്തിട്ടുണ്ട്. കുറച്ച് കടുക്, ഉലുവ, കായപ്പൊടി, എള്ളെണ്ണ, വിനാഗിരി ഇത്രയും സാധനങ്ങളും എടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ഒരു വലിയ പാത്രത്തിലേക്ക് എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കണം. അത് ചൂടാകുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കണം. കടുക് പൊട്ടിക്കഴിയുമ്പോഴേക്ക് അതിലേക്ക് ഉലുവ ഇട്ട് കൊടുത്തു. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂട്ടുകളും ഇട്ട് അതിൻ്റെ പച്ച രുചിയൊന്ന് മാറ്റിയെടുക്കാം.
ഇത് ഒരുപാട് വഴന്നു വരേണ്ട കാര്യമില്ല. ഇത് ഓഫാക്കിയതിന് ശേഷം ഇതിലേക്ക് ഇനി പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. പാത്രം ഞാൻ അടുപ്പത്ത് നിന്ന് മാറ്റി. ഇതിലേക്ക് അച്ചാറ് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇവയിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാം. എടുത്തു വച്ചിരിക്കുന്ന വിനാഗിരിയും ഒഴിച്ച് ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നാരങ്ങ അച്ചാർ റെഡിയായിട്ടുണ്ട്. ഇത് കുറേ കാലം കേടുകൂടാതിരിക്കുന്ന ഒരു അച്ചാറാണ്. തണുത്തതിന് ശേഷം ഇത് കുപ്പികളിലാക്കി സൂക്ഷിച്ചു വയ്ക്കാം. Thank you for watching this video. എൻ്റെ പാചകരീതി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.